ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ഓർമ്മ പുതുക്കി ഇസ്ലാം മതവിശ്വാസികൾ തിങ്കളാഴ്ച ബലിപെരുന്നാൾ ആഘോഷിക്കും. പ്രവാസ ലോകത്ത് ബലിപെരുന്നാൾ ആഘോഷിച്ചു. ദൈവകൽപ്പനയനുസരിച്ച് പ്രിയമകൻ ഇസ്മായിലിനെ ബലിയർപ്പിക്കാൻ തയ്യാറായ ഇബ്രാഹിം നബിയുടെ ത്യാഗസ്മരണകൾ പുതുക്കിക്കൊണ്ടാണ് ഇസ്ലാം മതവിശ്വാസികൾ ബലിപെരുന്നാൾ അഥവാ ബക്രീദ് ആഘോഷിക്കുന്നത്. വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമുണ്ടായ മകൻ ഇസ്മായിലിനെ ദൈവകൽപ്പന പ്രകാരം ബലി കൊടുക്കാൻ ഇബ്രാഹിം നബി തീരുമാനിച്ച ത്യാഗസന്നദ്ധത കണ്ട് മകന് പകരം ആടിനെ ബലി നൽകാൻ ദൈവസന്ദേശമുണ്ടാവുകയായിരുന്നു. ഈ ഓർമ്മയിലാണ് മൃഗങ്ങളെ ബലി അറുക്കുന്നത്. ഇസ്ലാം മതവിശ്വാസത്തിന്റെ അടിസ്ഥാന ശിലകളിലൊന്നായ വിശുദ്ധ ഹജ്ജ് കർമ്മത്തിന്റെ പരിസമാപ്തി കൂടിയാണ് ബലിപെരുന്നാൾ. മഴ നിലനിൽക്കുന്നതിനാൽ ഇത്തവണ ഈദ്ഗാഹുകൾക്ക് നിയന്ത്രണമുണ്ട്. രാവിലെ മുതൽ പള്ളികളിൽ പെരുന്നാൾ നിസ്കാരം നടക്കും. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.